ലക്ഷങ്ങൾ വിലമതിക്കുന്ന നൂൽ നൂൽക്കൽ യന്ത്രങ്ങളും കെട്ടിടവും നശിക്കുന്നു. രാജാക്കാട് കുരിശുംപടിയിൽ ഖാദി ബോർഡിന്റെ നൂൽ നൂൽക്കൽ പരിശീലന കേന്ദ്രത്തിന്റെ കെട്ടിടവും ഇതിനുള്ളിൽ സ്ഥാപിച്ച യന്ത്രങ്ങളുമാണ് തുരുമ്പെടുത്ത് നശിക്കുന്നത്. കെട്ടിടത്തിന്റെ ജനൽ ചില്ലുകളും വാതിലുകളും സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചു. തുരുമ്പെടുത്ത യന്ത്രങ്ങൾ മാറ്റി കെട്ടിടം ഇതര പ്രവർത്തനങ്ങൾക്ക് വിട്ടു നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
തദ്ദേശീയരായ വനിതകളുടെ സാമ്പത്തിക ഉന്നമനം ലക്ഷ്യമിട്ടാണ് ജില്ലാ പഞ്ചായത്ത് രാജാക്കാട് പഴയവിടുതി കുരിശുംപടിയിൽ ഖാദി ബോർഡിന്റെ നേതൃത്വത്തിൽ കെട്ടിടങ്ങൾ നിർമ്മിച്ച് പരിശീലന കേന്ദ്രം ആരംഭിച്ചത്. നൂൽ നൂൽക്കൽ, തേനീച്ച വളർത്തൽ പരിശീലനം തുടങ്ങിയ പദ്ധതികളായിരുന്നു വിഭാവനം ചെയ്തിരുന്നത്. പരിശീലനം കഴിഞ്ഞ വനിതകൾക്ക് ഇവിടെ തന്നെ നൂൽ നൂൽക്കൽ ജോലിയും നൽകിയിരുന്നു. എന്നാൽ വേണ്ട രീതിയിലുള്ള വരുമാനം ഇതിൽ നിന്നും ലഭ്യമാകാതെ വന്നതോടെ വനിതകൾ ഈ മേഖല ഉപേക്ഷിച്ചു. ഇതോടെ കേന്ദ്രത്തിന്റെ പ്രവർത്തനവും നിലച്ചു. പിന്നീട് വർഷങ്ങളോളം അടഞ്ഞുകിടന്ന സ്ഥാപനം 2021-ൽ വീണ്ടും ജില്ലാ പഞ്ചായത്ത് ലക്ഷങ്ങൾ മുടക്കി പ്രവർത്തനം പുനരാരംഭിച്ചെങ്കിലും കുറച്ചു നാളുകൾക്ക് ശേഷം വീണ്ടും നിലച്ചു. ഇതോടെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള കെട്ടിടം കാടുകയറി മൂടി. ജനൽ ചില്ലുകളും അനുബന്ധ ഉപകരണങ്ങളും സാമൂഹ്യവിരുദ്ധർ നശിപ്പിക്കുകയും ചെയ്തു. ലക്ഷങ്ങൾ വില വരുന്ന നൂൽ നൂൽക്കൽ യന്ത്രങ്ങൾ തുരുമ്പെടുത്ത് പ്രവർത്തനരഹിതമായി. ഉപയോഗശൂന്യമായ യന്ത്രങ്ങൾ നീക്കം ചെയ്ത് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി കെട്ടിടം മറ്റാവശ്യങ്ങൾക്ക് വിട്ടു നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
യന്ത്രസാമഗ്രികളാണ് ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ കെട്ടിടവും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ കെട്ടിടം നാട്ടുകാർക്കൊരു ബാധ്യതയായി മാറിയിരിക്കുകയാണ്. സാമൂഹിക വിരുദ്ധരുടെ ശല്യം കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് ഇവിടെയുള്ള യന്ത്രസാമഗ്രികൾ എടുത്തു മാറ്റി മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്കായി ഈ സാധനം തുറന്നു കൊടുക്കണമെന്നാണ് നാട്ടുകാരെന്നെല്ലാം പറയാനുള്ളത്.
കെട്ടിടം യുവാക്കൾക്ക് ഒത്തുകൂടാനായി ക്ലബിനായി വിട്ടു നൽകണമെന്നാവശ്യപ്പെട്ട് യുവജന സംഘടനാ നേതാക്കൾ ജില്ലാ പഞ്ചായത്തിനെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. നിലവിൽ രാത്രികാലങ്ങളിൽ മദ്യപ സംഘങ്ങളടക്കം കെട്ടിടം കൈയടക്കുന്ന സാഹചര്യമുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.